ഇന്നൊരു നാലരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വെറുതെ നടക്കാൻ ഇറങ്ങിട്ടോ. ആദർശേട്ടൻ ഇന്ന് നേരത്തെ വന്നിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ ഇതേ കടയിൽ പോയി സിപ്പപ്പൊക്കെ വാങ്ങിച്ച് ഈ പാലത്തിൻ്റെ അവിടെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അച്ചു അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. ആദർശേട്ടൻ അവിടെ ഇവരുടെ അടുത്ത് ഓരോ കഥകൾ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സുജിമോൻ ബസ്സാണ് കേട്ടോ പോണത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല രസമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ അമ്മ അതേ പൊരിഞ്ഞ പണിയിലാണ്. അമ്മ രാവിലെ തൊട്ടേ ഇതിൻ്റെ പിന്നാലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ പന മുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയും മേമമാരും വലിയമ്മമാരും അച്ഛന്മാരും എല്ലാവരും കൂടിയിട്ട് രാവിലെ തൊട്ടേ ഇത് കൊത്തി മുറിച്ച് ഒരലിട്ട് ഇടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ പൊടി പൊടിയാക്കുക. എന്നിട്ട് ഇതിങ്ങനെ തോർത്ത് കെട്ടി വെള്ളത്തിലിട്ടിട്ട് ആ പൊടി ഇങ്ങനെ ഊറി വരുമ്പോൾ എടുക്കാട്ടോ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ നേരെ അച്ചാറുണ്ടാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ കുറേ മറ്റേ വടുകപ്പുളി ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടിയ കുറേ അച്ചാറും ഉണ്ടാക്കി വെക്കും കേട്ടോ. അച്ചാറും അതുപോലെ ഉപ്പിലിട്ടിട്ടും അങ്ങനെ. അപ്പോൾ ഇതേ നമ്മ അച്ചാറ് സെറ്റാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിത് നോക്കിയിരിക്കുക. പിന്നെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് തന്നിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മേലെ കഴുകി ഞാൻ നേരെ പായസം വെക്കാൻ നിന്നു കേട്ടോ. ആദർശേട്ടൻ വരുമ്പോൾ ഈ പാലട പാക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ വേഗം ചടപടയിന്ന് പായസം ഉണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. കുറേ നാളായി പായസമൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം പായസം കുടിക്കാൻ വേണ്ടിയിട്ട്. പാലടയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് പായസം. അപ്പോൾ ഇത് എന്തിനാ ഇങ്ങനെ പഞ്ചസാര ഉരുക്കണേ ചോദിച്ചാൽ, ചില പാലട മിക്സ് വാങ്ങിച്ചാൽ ഭയങ്കരമായിട്ട് വെള്ള പായസം. ശരിക്കും പറഞ്ഞാൽ പാലടയ്ക്ക് ഒരു ലൈറ്റ് പിങ്ക് കളർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാലടയുടെ വെള്ള കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് നല്ല അടിപൊളിയാവട്ടെ, കാണാനും കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം ഏതാണ്ടൊക്കെ സെറ്റായിട്ടോ. ഞാനപ്പോൾ മധുരം നോക്കാണ്, കൂടുതലാണോ കുറവാണോ എന്ന്. കുഴപ്പമില്ലാത്ത മധുരം തന്നെയായിരുന്നു കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റായിട്ട് മാറ്റി വെച്ചു കേട്ടോ. ആദർശേട്ടൻ ഇവിടെ വിളക്ക് വെക്കാൻ പോയിട്ടോ. അച്ഛൻ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ആദർശേട്ടൻ കുളി കഴിഞ്ഞപ്പോൾ ആദർശേട്ടൻ നേരെ വിളക്ക് വെക്കാൻ പറഞ്ഞിട്ട് ഇതേ വിളക്ക് വെക്കാണ്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ആദർശേട്ടൻ വീട്ടിലൊക്കെ വിളക്ക് വെക്കണ കാണുന്നത് കേട്ടോ. അവിടെ അച്ഛെങ്കിലും ഞാനാണ് എപ്പോഴും വിളക്ക് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ആദർശേട്ടൻ ഭയങ്കര ഭക്തിയിലാണ് ഗൈസ്, ഭയങ്കര പ്രാർത്ഥിച്ച് വിളക്കൊക്കെ വെച്ച് നിൽക്കാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ ചെന്നിട്ട് എൻ്റെ പായസം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ടേസ്റ്റ് നോക്കാൻ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു, നല്ല മധുരമുണ്ട്, ഇങ്ങനെ മധുരം നീ കഴിക്കല്ലേന്ന്. എന്നാലും ചേട്ടൻ ഇഷ്ടപ്പെട്ടപ്പോൾ ചേട്ടൻ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞാനും അമ്മയും ആദർശേട്ടനും കൂടിയിട്ട് മാളുവിൻ്റെ വീട്ടിലേക്ക് പോകട്ടോ, പാപ്പൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെയാണ് നമ്മൾ മറ്റേ പന കൊടുത്തിട്ടുണ്ടല്ലോ, അതിങ്ങനെ കൊത്തി മുറിച്ച് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ആദർശേട്ടൻ അമ്മ കാണിച്ചു കൊടുക്കുക, ആദർശേട്ടൻ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് പോന്നിട്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ക്യാരംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദർശേട്ടൻ നേരെ ക്യാരംസ് കളിക്കാൻ നിന്നു. ഇതേ അച്ചമ്മയും അമ്മയൊക്കെ കൂടിയിട്ട് ഇതേ മറ്റേ പനയുടെ കുറച്ച് ഭാഗം കൂടി ഉണ്ടായിരുന്നു അമ്മയ്ക്ക് കൊത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരലൊന്നും ഇല്ലാത്ത കാരണം ഇവിടെ വന്നിട്ടാണ് കൊത്തന. അപ്പം ഞങ്ങളത് എല്ലാവരും ഇരുന്നിട്ട് ഇതേ ക്യാരംസ് കളിക്കാൻ കേട്ടോ. അപ്പം അമ്മ ഇതിങ്ങനെ കൊത്തി കൊത്തി ഈ സംഭവം ഇങ്ങനെ ചെറുതാക്കി കൊത്തും. അത് കഴിഞ്ഞിട്ട് ഇത് ഒരലിട്ട് ഇടിച്ച് നേരത്തെ കാണിച്ചുള്ളൂ ഒരു പൊടി പോലെ ആക്കിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പനമ്പൊടി കുറുക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയൊക്കെ ചിരകിട്ടിട്ട് ഭയങ്കര ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മയും മാമ ഇത് അവിടെ ഇരുന്നിട്ട് അരിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം ഓടിപ്പോന്നു. പിന്നെ നമ്മൾ ആ ഇടിച്ച പൊടി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പാത്രത്തിന്റെ അടിയിൽ ഇങ്ങനെ ഊറി കിട്ടുന്ന പൊടി നമ്മളിങ്ങനെ തോർത്തിൽ കെട്ടിയിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഉണക്കി എടുക്കുക കേട്ടോ ചെയ്യാറ്.